Biggboss malayalam season six cup കൊടുക്കേണ്ടിയിരുന്നത് ജാസ്മിൻ ആയിരുന്നുവെന്ന വാദം ആവർത്തിച്ച് പറയുകയാണ് മുൻ ബിഗ് ബോസ് താരം കൂടിയായ firozkhan. താൻ തുടക്കം മുതൽ പറയുന്ന മൂന്ന് പേരാണ് ഫൈനലിലേക്ക് എത്തിയതെന്നും അർജുൻ, jinto, ജാസ്മിൻ എന്നിവരായിരുന്നു അവർ. എന്നാൽ താൻ പറഞ്ഞ സ്ഥാനങ്ങൾ മാറിപ്പോയി എന്നുള്ളത് സത്യമാണെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ firozkhan പറയുന്നു. ഏറ്റവും മോശം സീസൺ ആയിരുന്നു സീസൺ സിക്സ് എന്നും ഒരാളും ബിഗ് ബോസിന് പറ്റിയ മത്സരാർത്ഥികളെ അല്ലായിരുന്നുവെന്നും ഒരുപക്ഷെ ജാസ്മിൻ ആദ്യമേ ഈ വൃത്തികെട്ട ലവ് സ്ട്രാറ്റജി ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ജാസ്മിന് മികച്ച ഗെയിമർ ആകാമായിരുന്നുവെന്നുമാണ് firozkhan പറയുന്നത്. എന്നാൽ അവർ ആദ്യം തന്നെ ആ നെഗറ്റീവിലേക്ക് വന്നു, അല്ലെങ്കിൽ അങ്ങനെ പോർട്രേറ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളെ അപേക്ഷിച്ച് ഇപ്രാവശ്യത്തെ ഒരു മത്സരാർത്ഥിയും അത്ര മികച്ചതാണെന്ന് തനിക്ക് പറയാൻ സാധിക്കില്ല എന്നും firozkhan വ്യക്തമാക്കി. തനിക്ക് ഒരു ഇഷ്ടം തോന്നിയത് ജിന്റോയോടായിരുന്നുവെന്നും എന്നാൽ jinto ഒരു ഗെയിമർ അല്ല, ഒരു ഗെയിമർക്ക് വേണ്ട ചില കാര്യങ്ങൾ ജിന്റോയ്ക്കില്ലെന്നും അങ്ങനെ നോക്കുമ്പോൾ തമ്മിൽ ഭേദം ജാസ്മിൻ ആയിരുന്നുവെന്നും firozkhan പറഞ്ഞു. ജാസ്മിന്റെ ഏറ്റവും നെഗറ്റീവ് വശങ്ങളെയാണ് അവർ പോർട്രേറ്റ് ചെയ്ത് കാണിച്ചത്. ഒരാൾക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, അതിനെ എങ്ങനെ വേണമെങ്കിലും കാണിക്കാൻ പറ്റും. ജാസ്മിൻ അവിടെ ചെയ്തത് നെഗറ്റീവ് മാത്രമാണെന്ന് കരുതുന്നുണ്ടോ എന്നും firozkhan ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ചായയിൽ തുമ്മുന്നത് കുളിക്കില്ല എന്നതൊക്കെയാണ് അവർ കാണിച്ചതെന്നും അവരെ സംബന്ധിച്ച് ഒരു സ്ത്രീ കൂടി ആയതിനാൽ ഒന്നുമില്ലെങ്കിൽ അത് അവരുടെ രക്ഷിതാക്കളെയും ബാധിക്കുമെന്നും firozkhan പറഞ്ഞു. പിന്നെയുള്ളത് ലവ് സ്ട്രാറ്റജിയാണ്. അവർ ചെയ്തതിൽ ഏറ്റവും വലിയ തെറ്റായിരുന്നു അത്. എങ്കിലും അത് കാണാൻ ആളുകൾ ഉണ്ടായിരുന്നുവെന്നും ആ സ്ക്രീൻ സ്പേസ് അവർ എടുത്തുവെന്നും അതുകൊണ്ട് തന്നെ അവരെ വെച്ചാണ് ബിസിനസ് ചെയ്തിരുന്നതെന്നും firozkhan പറയുന്നു. നെഗറ്റീവ് കാണിച്ചാലും അതൊരു ഗെയിമാണ്. ആ ഗെയിം കളിച്ച വ്യക്തിക്കാണ് ട്രോഫി കൊടുക്കേണ്ടതെന്നും അല്ലാതെ സേഫ് ഗെയിം കളിച്ചവർക്കല്ല എന്നും അതുകൊണ്ട് തന്നെ ജാസ്മിന് ഫസ്റ്റ് കൊടുത്ത് ജിന്റോയെ സെക്കൻഡും അർജുന് മൂന്നാം സ്ഥാനവും എന്നതായിരുന്നു ഈ സീസൺ കണ്ട രീതിയിൽ തന്റെ കാഴ്ചപ്പാടെന്നും firozkhan പറയുന്നു. എന്നാൽ അതിനർത്ഥം എല്ലാം താൻ പറയുന്നത് പോലെയോ ആഗ്രഹിക്കുന്നത് പോലെയോ വരണമെന്നല്ല. ബിഗ് ബോസിൽ ശക്തമായി ഗെയിം കളിക്കുന്നവരാണ് വിജയിക്കേണ്ടത്. മറ്റു ഭാഷകൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകുമെന്നും ഏറ്റവും നല്ല ഗെയിം നടക്കുന്നത് ഹിന്ദിയിലാണെന്നും കറക്റ്റ് ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഹിന്ദി ഷോ കാണണമെന്നും firozkhan വ്യക്തമാക്കി. അപ്പോൾ ചിലർ പറയും ഇവിടുത്തെ സംസ്കാരം വേറെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് എന്ന ഷോ ഇവിടെ വരാൻ പാടില്ല. നമ്മുടെ സംസ്കാരത്തിന് പറ്റിയ സാധനമല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം എന്താണെന്ന് മനസ്സിലാക്കി വേണം ഗെയിം കളിക്കാൻ. അവിടെ കള്ളത്തരങ്ങളും നാടകീയതകളും മണ്ടത്തരങ്ങളുമല്ല വേണ്ടതെന്നും ഇവിടെ എല്ലാവരും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്നും എല്ലാവരും മോശം മത്സരാർത്ഥികളാണെന്ന് ആദ്യമേ പറഞ്ഞുവെന്നും എങ്കിലും ഒരാൾക്ക് ട്രോഫി കൊടുത്തല്ലേ പറ്റൂ, അങ്ങനെയാണ് തമ്മിൽ ഭേദം എന്ന നിലയിൽ ജാസ്മിന്റെ പേര് താൻ പറഞ്ഞതെന്നും firozkhan വ്യക്തമാക്കുന്നു. അതേസമയം firozkhan ഉന്നയിച്ച ഇക്കാര്യങ്ങൾ തന്നെയാണ് ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം ഒരു വിഭാഗം ആളുകളും പറഞ്ഞത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയ ജാസ്മിന് രണ്ടാം സ്ഥാനമെങ്കിലും കൊടുക്കണമെന്നായിരുന്നു മിക്ക പ്രേക്ഷകരും വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.